പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയല്ലേ കേരള ഗവൺമെന്റ് മുടക്കിയത്? ആ തുക പോലും കേരളത്തിന് നൽകിയിട്ടില്ലല്ലോ. അദ്ദേഹം ആശുപത്രിയിൽ വന്ന് ഒരു കുഞ്ഞിനെ എടുത്തു വെച്ച ആ കുഞ്ഞിന്റെ വിരലുകളൊക്കെ അദ്ദേഹത്തിന്റെ താടിയിലൂടെ ഉഴുത് ആ ചിത്രങ്ങളൊക്കെ ഈ ഡൽഹിയിലെ പത്രങ്ങളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ട് വലിയ പരസ്യം ഉണ്ടാക്കി. എന്നിട്ട് ഒരു രൂപ പോലും കേരളത്തിൽ നൽകുന്നില്ല. ഇതല്ലേ ബിജെപിയുടെ സമീപനം? കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ചെലവും ഇവർ സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് പിടിച്ചു മേടിക്കുകയാണ്. പ്രളയകാലത്ത് നമുക്ക് സൗജന്യ അരി തരുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്തയുണ്ടാക്കിയ ശേഷം ആ സൗജന്യ അരിയുടെ വില ഇവർ പിടിച്ചു മേടിച്ചു. എനിക്ക് തോന്നുന്നില്ല ഈ പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ കോളനിയായിരുന്ന ഇന്ത്യയോട് ഇതുപോലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കേരളത്തെ ഒരു കോളനിയേക്കാൾ മ്ലേച്ഛമായ ഒരു സ്ഥിതിയിലാണ് ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.